നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, മലപ്പുറം നഗരസഭയിലെ വോട്ടർ പട്ടികയിലെ വ്യാപക ക്രമക്കേടുകളാണ് ഇപ്പോൾ യു ഡി എഫ് തെളിവുകൾ പുറത്തുവിടുന്നത്.
ഉം.
സി പി എമ്മും സി പി ഐയും വ്യാപകമായ രീതിയിൽ വോട്ട് ചേർക്കലും വാടക കെട്ടിടത്തിന്റെ പേരിൽ പൊളിച്ചു മാറ്റിയ കെട്ടിടത്തിന്റെ പേരിലൊക്കെ പുതിയതായിട്ട് വോട്ടർ പട്ടികയിൽ ആളുകളെ ചേർത്തു എന്നൊക്കെയാണ് യു ഡി എഫ് തെളിവുകൾ സഹിതം പുറത്തുവിടുന്നത്.
ഉം. പറയുന്നത്. ഉം. അപ്പം അത് ബേസിക്കലി അതിനകത്ത് മെയിൻ സംഭവം എന്താ വെച്ചാൽ, കുറേ നാളായിട്ട് ഇങ്ങനെ പ- പല ഇലക്ഷനിലും ഇത്തരം ആരോപണങ്ങൾ ഉയരാറുണ്ട്.
അതിനെക്കുറിച്ച്
കള്ള കള്ളവോട്ടം ചെയ്തു എന്നൊക്കെ പല ആരോപണങ്ങളും പറയാറുണ്ട്.
പറഞ്ഞു.
പക്ഷേ തെളിവ് സഹിതം കേരളത്തിൽ ആദ്യമായിട്ടാണ് ഏഹ്, ഒരു പാർട്ടി മറ്റൊരു പാർട്ടിക്കെതിരെ ആരോപണമായിട്ട് വരുന്നത്, വിത്ത് എവിഡൻസോട് കൂടി തന്നെ. അത് പല അത് ഏഹ്, ഏഹ്, ശരിയാണെന്ന് തെളിയുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇലക്ഷൻ്റെ ഭാഗമായിട്ടൊന്ന് ഓഫീസറെ സസ്പെൻഡ് ചെയ്യുന്ന നടപടി വരെ കഴിഞ്ഞ ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അത് വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ട് അത് ഏഹ് സംഭവം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അത് C P M C P I പാർട്ടികളാണ് ഇത് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്, ആരോപിക്കപ്പെടുന്നത്. അത് സത്യമാണ് തന്നെ. കാരണം ഏഹ് കുറച്ച് കാലമായിട്ട് ഏഹ് ഉപതെരഞ്ഞെടുപ്പുകളിലും ഏഹ് എല്ലാം സി പി എമ്മിന് വലിയ തോതിലുള്ള വോട്ട് ചോർച്ച ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഭയം അവർക്കുണ്ട്. ഇനി അടുത്ത് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞ- തെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ വലിയൊരു പേടി അവർക്കുണ്ട് തീർച്ചയായിട്ടും. അപ്പം ഇനിയെങ്കിലും എവിടെയെങ്കിലും വിജയിച്ച് നിൽക്കുക എന്നുള്ളത് അവരുടെ ഒരു അത്യാവശ്യ ആവശ്യമായിട്ട് തന്നെ നിലനിൽപ്പിന് അവർക്ക് ഇനി ആവശ്യമാണ്.
നിലനിൽപ്പിന് ആവശ്യമാണ് അത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത്തരം വലിയ കുറ്റകൃത്യങ്ങൾ തന്നെ ഇവിടെ നടക്കും. ഉം, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഈ പറഞ്ഞ മലപ്പുറം നഗരസഭ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് യു ഡി എഫിൻ്റെ ഒരു ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് വ്യക്തമായിട്ട് അവിടുത്തെ പൊളിറ്റിക്സ് എനിക്കറിയില്ല. അപ്പം
അല്ല, ഭൂരിപക്ഷം ഭാഗങ്ങളും യു ഡി എഫിന്റെ കോട്ട തന്നെയാണ്.
യു ഡി എഫിൻ്റെ കോട്ട തന്നെയാണ്. അപ്പോൾ അവിടെ പിടിച്ചെടുക്കുക എന്നുള്ളത് അവരുടെ ഒരു അജണ്ട തന്നെയാണത്. അപ്പോൾ കുറേ കാലമായിട്ട് സി പി ഐ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് അത്തരം നടപടികൾ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കള്ളവോട്ട് ഉണ്ടായിരിക്കുന്നത്. അപ്പം മാത്രമല്ല, നമ്മളിപ്പം രാജ്യതലത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ തന്നെ മറ്റൊരു കള്ളവോട്ട് ആരോപണമായിട്ട് രാഹുൽ ഗാന്ധി മുന്നോട്ട് വരുന്നു. ആ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് സി പി എം ഉണ്ടെന്നുള്ളതാണ് ഇതിനകത്തെ ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. അപ്പം ഏഹ്, പക്ഷേ ഇത് ഇത് ഈ ഒരു സംഭവം ഉണ്ടായിട്ട് പോലും സി പി എം ഇതിലൊരു മ- മറുപടി പറഞ്ഞില്ല. C P M L D എഫോ M V Govindan ആരും തന്നെ ഇതിലൊരു മറുപടി പറഞ്ഞില്ല. ഈവൻ മുഖ്യമന്ത്രി പോലും പറഞ്ഞിട്ടില്ല. ഈ വിഷയം കുറേ നാളുകളായിട്ട് പുറത്തു വന്നിട്ടില്ല. ഓരോ ദിവസം കഴിയുന്നവരും പല തരത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല വിവരങ്ങളും അവരിതിനെ പുറത്ത് വിടുന്നുമുണ്ട്. എന്നാൽ പോലും മുഖ്യമന്ത്രിയോ ആ ഇതിനെപ്പറ്റി ചു- പറയുന്നില്ല. ഇതിനിടയ്ക്ക് പലതവണ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുകയും എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കാണുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ആരും ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്നിട്ട് പോലും ഏഹ് ഈ ഞങ്ങൾക്ക് ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗം ഇതാണ്, ഞങ്ങൾക്ക് ഇന്നത് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ പ്രാദേശിക നേതാക്കൾ പോലും അല്ലെങ്കിൽ ജില്ലാ നേതാക്കൾ പോലും രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വസ്തുത എന്ന് പറയുന്നത്.
ഉന്നയിച്ചു.
അപ്പം തീർച്ചയായിട്ടും അവിടെ ഒരു കള്ളവോട്ട് നടന്നിട്ടുണ്ട്. അത്
പ്രധാനമായിട്ടും പറയുന്നത് ചീനിത്തോട് ഭാഗത്താണ് നൂറ്റി ഇരുപത്തിരണ്ട് അനധികൃത വോട്ടുകൾ ചേർത്തു എന്നാണ് പറയുന്നത് അല്ലെ?
അതെ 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 തീർച്ചയായിട്ടും. കാരണം അതിന്
പിന്നെ പിന്നെ തൃക്കലങ്ങോട് ഒരു പഞ്ചായത്ത് ജീവനക്കാരിയും കുടുംബവും മലപ്പുറത്ത് അവർക്ക് ഇരട്ട വോട്ടുണ്ടെന്നാണ് ആരോപിക്കുന്നത്.
ഉം. ഇരട്ട വോട്ട് അവരിവിടെ വാടകയ്ക്ക് താമസമാണെന്നൊക്കെയാണ് പറയണത്.
ആ പറയുന്നത് അവരുടെ എക്സ്പ്ലനേഷൻ വന്നു, അവർ വിശദീകരണം വന്നിട്ടുണ്ട്. അത് അവരവിടെയാണ് ഇത്ര വർഷമായി ഇത്രയും കാലമായിട്ട് താമസിക്കുന്നത്, അതുകൊണ്ട് തൃക്ക മറ്റേ തൃക്കലങ്ങോട് ഭാഗത്ത് വോട്ടുണ്ടായിരുന്നത് അവർക്ക് അറിയില്ലായിരുന്നു എന്ന വിശദീകരണമൊക്കെ അവർ നൽകിയിട്ടുണ്ട്.
അതെ. ഉം. ഉം.
അത് പക്ഷേ ഒരു കാര്യമാക്കി എടുക്കാൻ
അതെ, അതൊരു നമുക്കത് പറയാൻ പറ്റില്ല, അതൊരു വിശദീകരണം പോലും അല്ലല്ലോ.
ഉം.
കാരണം നമ്മളിപ്പോൾ ആണെങ്കിൽ പോലും മറ്റൊരു സ്ഥലത്തോട്ട് മാറുമ്പോൾ നമ്മൾ വോട്ടർ മാറ്റും.
സ്വാഭാവികമായിട്ട് നമ്മൾ അതെ
പക്ഷെ അത് ചെയ്തിട്ടില്ല എന്നുള്ളത് ഇപ്പം ഈ സുരേഷ് ഗോപിയുടെ വിഷയത്തിൽ പോലും അതല്ലേ സംഭവിച്ചിരിക്കുന്നത്.
അതെ രണ്ട് സ്ഥലത്ത് വോട്ടാണല്ലോ അവര് ആരോപിക്കുന്നത്.
ഇരട്ട വോട്ടാണ് വ്യാപകമായിട്ട് നടന്നത്. അപ്പോൾ സമാനമായ രീതിയിൽ തന്നെയാണ്, സമാനമായൊരു സംഭവം തന്നെയാണ് ഇതും. പക്ഷെ അതിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടത് എൽ ഡി എഫും സി പി എമ്മും പ്രാദേശിക നേതാ അവിടുത്തെ പ്രാദേശിക നേതാക്കളൊക്കെ തന്നെയാണ്.
പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു ഭാഗമായിട്ട് അവർ ഈ വോട്ട് കൊള്ളക്കെതിരെ
ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഈ വോട്ട് ചോരിക്കെതിരെ അവർ നിൽക്കുമ്പം തീർച്ചയായിട്ടും അവരതിന് ഒരു വ്യക്തമായിട്ട് വിശദീകരണം നൽകേണ്ടി വരും. തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് സം തെറ്റ് പറ്റിയെന്ന് തന്നെ സമ്മതിക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ നിലയിൽ സി പി എമ്മിനെ സംബന്ധിച്ച് നല്ലത്.
സമ്മതിക്കും. അതാണ് ചെയ്യേണ്ടത്. കാരണം അവര് വോട്ട് കൊള്ളക്കെതിരെയാണല്ലോ അവര് അവരും അണിചേർന്ന് നിൽക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ തങ്ങളുടെ ഭാഗത്ത് അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായി എന്ന് തുറന്നു പറയേണ്ടത് അല്ലെങ്കിൽ അതിലൊരു വ്യക്തത വരുത്തേണ്ടത് സി പി എമ്മിന്റെ
അതെ സി പി എമ്മിന്റെ ആവശ്യം തന്നെയാണ്. പറയുമെന്നറിയില്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ആ വിഷയം ആരും അതിങ്ങനെ ചർച്ച ചെയ്തിട്ടില്ല. അത് പലരും അത് ചർച്ച ചെയ്യാൻ മുതിരുന്നു പോലും ഇല്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു വസ്തുത. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ പോലും അതിന് മുതിരുന്നില്ല. കാരണം മറ്റു പല വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ആ വഴിക്ക് പോവുകയാണ്. ഈ വിഷയം അധികം അധികം മാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു.
അതേ ഗൗരവമുള്ള വിഷയമായിട്ട് തോന്നുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഭയങ്കര ഗൗരവമല്ലേ.
ഇനി ഇലക്ഷൻ എടുക്കാൻ പോ വരാൻ പോവല്ലേ?
അതെ, ഇലക്ഷൻ എടുക്കാൻ വരികയാണ്. ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്ക്.
ഉം.
സംസ്ഥാന ഈ പാർലമെന്ററി ഇലക്ഷൻ വരുന്നു, നമ്മുടെ ലെജിസ്ലേറ്റീവ് അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നു, പിന്നെ നമ്മുടെ ത്രിതല തെരഞ്ഞെടുപ്പ് വരുന്നു, എല്ലാം വരുന്നു.
ഉം. തെരഞ്ഞെടുപ്പ്
അപ്പം ഇതിനിടയ്ക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്ന പറയുന്നത് ഗൗരവമായി തന്നെ കാണേണ്ട വിഷയം തന്നെയാണ്.
വിഷയമാണ്. എന്നാലും യു ഡി എഫ് ഹൈക്കോടതിയെ സമീപിക്കും യു ഡി എഫ് നേതാക്കൾ എന്നൊക്കെ റിപ്പോർട്ടുകൾ കണ്ടു ഈ വിഷയത്തിൽ.
അതെ, അങ്ങനെ പറയപ്പെടുന്നുണ്ട്. കാരണം അവർക്കതല്ലേ ചെയ്യാൻ പറ്റൂ.
ആ. ഉം.
കാരണം നിയമപരമായിട്ട് നീങ്ങുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള നടപടി എന്ന് പറയും. ഇപ്പം ഓഫീസറെ സസ്പെൻഡ് ചെയ്തെന്നൊക്കെ പറയുന്നു.
ഉം.
എന്തായാലും അതിലൊരു കൃത്യമായൊരു വ്യക്തത സി പി എം വരുത്തേണ്ടിയിരിക്കുന്നു, ഇടതുപക്ഷം തന്നെ വരുത്തേണ്ടിയിരിക്കുന്നു. അതിൽ മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
കാരണം ചെറിയൊരു ആരോപണമല്ലത്.
ഉം.
പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോഴും ഈ പറഞ്ഞ തൃശ്ശൂരിലെ വോട്ടിനെതിരെ നിൽക്കുമ്പോഴും തീർച്ചയായിട്ടും അതിൽ
വോട്ട് കൊള്ളക്കെതിരെ ഉം. അല്ല, അതിനൊക്കെതിരെ ഘോരം ഘോരം പ്രസംഗിച്ച് അല്ലെങ്കിൽ അതിനെതിരെ രംഗത്ത് വന്നവർ എന്ന നിലയിൽ അവർ തീർച്ചയായും തങ്ങൾക്ക് ആ
അതെ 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 ഇരട്ടത്താപ്പെന്നൊക്കെ പറയാവുന്ന രീതിയിലൊക്കെ പറയുന്ന രീതിയിൽ തന്നെ എനിക്കൊന്ന് മാധ്യമങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ അത് വലിയൊരു വാർത്തയാവുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. അതല്ലാതെ വേറെ വഴിയില്ല. കാരണം മറ്റ് വിഷയങ്ങളിലോട്ട് പോകേണ്ട കാര്യമില്ല ഇനി മാധ്യമങ്ങളാണെങ്കിൽ പോലും. മറ്റ് അനാവശ്യമായിട്ടുള്ള വിഷയങ്ങൾ എടുക്കാതെ ഇതുപോലെ ഗൗരവമായ വിഷയങ്ങളിലോട്ട് പോകുക എന്നുള്ളതാണ്. കാരണം ഇതൊക്കെയാണല്ലോ നമ്മുടെയൊക്കെ ഒരു നിലനിൽപ്പെന്ന് പറയുന്നത്, ഇതൊക്കെ തന്നെയാണല്ലോ.
അതെ.
അപ്പം അതിൽ കൂടുതൽ
തീർച്ചയായും അടുത്ത ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ?
അതെ.